International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
ചിങ്ങം ഒന്ന് നന്നമ്പ്രയിലെ കർഷകർ കരിദിനമായി ആചരിച്ചു. നെല്ല് സംഭരിച്ച് ആറുമാസമായിട്ടും നെല്ലിന്റെ താങ്ങുവില നൽകാത്ത സർക്കാരിന്റെ ധിക്കാരപരമായ നടപടിക്കെതിരെ നന്നമ്പ്രയിലെ അമ്പതോളം വരുന്ന കർഷകരുടെ നേതൃത്വത്തിൽ ചെറുമുക്ക് ടൗണിൽ നിന്നും ചെറുമുക്കിലെ നന്നമ്പ്ര കൃഷി ഓഫീസിലേക്ക് കരിങ്കൊടിയുമായി പോയി ചിങ്ങം ഒന്ന് കർഷകർ കരിദിനമായി ആചരിച്ചു.
സർക്കാരിനെതിരെ പ്രതിഷേധം. ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ, ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ കരിദിനമായി ആചരിക്കും, കരിദിനമായി ആചരിക്കും. കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ.
ബാങ്കുകളിൽ ഒരു ഡസനോളം പേപ്പറുകളിൽ ഒപ്പുവെച്ചിട്ടും സാധാരണ നിലയിൽ ഉള്ളതിനേക്കാൾ നെല്ലുൽപാദനം കുറഞ്ഞ് കേരളത്തിൽ നെൽകർഷകർ ബുദ്ധിമുട്ടനുഭവിക്കുമ്പോഴും അതിനെതിരെ മുഖം തിരിക്കുന്ന സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെയാണ് അമ്പതോളം വരുന്ന കർഷകർ പ്രതിഷേധം നടത്തിയത്. നന്നമ്പ്ര പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് നീലങ്ങത്ത് അബ്ദുസലാം ഉദ്ഘാടനം ചെയ്തു.
ഈ ചെയ്ത പ്രവൃത്തി എന്നതിൽ തർക്കമില്ല. എന്ന് മാത്രമല്ല, ഈ ഒരു മാസം കൂടി കഴിഞ്ഞാൽ പാടത്ത് വെള്ളം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അടുത്ത നെല്ല് ഉൽപാദനത്തിന് വേണ്ടിയുള്ള നെൽകർഷകർ എല്ലാവരും കൂടി ഇറങ്ങേണ്ട ഒരു ഗതികേടിലേക്കാണുള്ളത്. സാമ്പത്തികമായി പല നിലക്കും ബുദ്ധിമുട്ട്, എല്ലാവരുടെ കയ്യിലും കാശില്ല. എന്നാൽ പല ആളുകളും ലോൺ എടുക്കലാണ്. ആറ് മാസത്തെ പിന്നെ ലോണിന് വേണ്ടിയൊക്കെ അപേക്ഷിച്ച് അത് ഈ കർഷകർക്ക് നെല്ല് സംഭരിച്ച വകയിൽ കിട്ടുന്ന കാശ് എടുത്ത് അടക്കുമ്പോൾ മാത്രമാണ് നമ്മളെ ഗ്രാമ പിന്നെ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നടക്കം അമ്പതിനായിരം ഉറുപ്യ എടുക്കുന്ന ആളുകൾക്ക് പലിശ ഇല്ലാതെ അത് പിന്നെ തിരിച്ചടക്കാൻ കഴിയുന്നത്.
കെ വി രവി മോര്യ കാപ്പ് പാടശേഖര സമിതി കൺവീനർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കർഷകരെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് കർഷകർ കരിങ്കൊടിയുമായി ചെന്ന് മുദ്രാവാക്യം വിളിച്ചത് ബഹളത്തിനിടയാക്കി. വിവിധ പാടശേഖര സമിതി അംഗങ്ങളായ A K Marakkarutty, T M H Salam, K Kareem, Majeed Veettiyattil, Yunus Venchali, Kunjuttan Kundoor, Nasar Payyoli തുടങ്ങിയവർ സംസാരിച്ചു. K K Nasar, K Saithalavi, E P Ashraf, K Hamza, Pathur Abdu, Thalappil Kunhalan Haji, Thiyalil Raseed തുടങ്ങിയവർ നേതൃത്വം നൽകി. News today, Tirurangadi.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.